തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ വീണ്ടുമൊരു അപ്രതീക്ഷിത വിജയത്തിൽ ഇത്തവണയും ഞെട്ടിയത് ഇടതു വലത് കോട്ടകളാണ്. നിലവിലെ നഗരസഭാ മേയർ കെ ശ്രീകുമാറിന് അടിതെറ്റിയത് ബി ജെ പി സ്ഥാനാർത്ഥി കുമാരൻ നായർക്ക് മുന്നിൽ. ഒട്ടും പ്രതീക്ഷിച്ചില്ല തിരുവനന്തപുരത്തെ മേയർ ഈ തോൽവി. തന്റെ വാർഡിൽ വനിതാ സംവരണമായപ്പോൾ മേയർ തിരഞ്ഞെടുത്തത് ബി ജെ പി വാർഡായ കരിക്കകം. പക്ഷേ അപ്രതീക്ഷിതമായി പരാജയം വന്നു വീഴുകയായിരുന്നു.
ഈ വിജയത്തെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ കരിക്കകത്തിലെ ജനങ്ങളുടെ വിജയമാണ്. പ്രത്യേകിച്ചും ഒരു മുൻ മേയറാണ് അവിടെ മത്സരിച്ചത്. സി പി എമ്മിൻ്റെ സർവ്വശക്തികളും ഉപയോഗിച്ചെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിക്കും എൻ ഡി എക്കുമെല്ലാം ഒരു അടിത്തറയുള്ള പ്രദേശം എന്നുള്ള നിലയ്ക്കും അതുപോലെ തന്നെ മുൻ കൗൺസിലറായ ശ്രീ ഹിമാസിജിയുടെ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്കൊരു അംഗീകാരം കൂടിയാണ് ഈ വിജയ. കരിക്കകത്തിലെ ജനങ്ങൾക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്കും നാട്ടുകാർക്കുമെല്ലാം ഞാൻ സമർപ്പിക്കുന്നു.
വിജയിച്ചതൊരു ചരിത്ര വിജയമാണ്. തീർച്ചയായിട്ടും ചരിത്ര വിജയമെന്ന് പറയുവാനുള്ള കാരണം വേറെ മറ്റൊന്നുമല്ല, പത്ത് വർഷം റവല്യൂഷണറി കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതുപോലെ തന്നെ നാൽപ്പത്തിയഞ്ച് വർഷം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ കൗൺസിലർമാരായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അർത്ഥ അക്ഷരാർത്ഥത്തിൽ ഞാൻ പറയുന്നത്, അവിടുത്തെ വിജയമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചരിത്ര വിജയമെന്ന് ഞാൻ തിരുത്തി കുറിക്കുവാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു സത്യത്തിൻ്റെ നാടാണ്, അനന്തപത്മനാഭൻ്റെ നാടാണ്. ആ നാടിൽ സത്യം ജയിക്കണമെന്ന് അവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ വിശ്വസിച്ചു. ആ ജനാധിപത്യ വിശ്വാസികളുടെ വിജയമാണ് നെടുങ്കാടിലെ വിജയം. തീർച്ചയായിട്ടും അവിടുത്തെ പഴമക്കാരായ കമ്മ്യൂണിസ്റ്റുകാരുടെ വിജയമാണ് അവിടുത്തെ വിജയം. പഴമക്കാരായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കോൺഗ്രസ്സുകാരുടെ വിജയമാണ് അവിടുത്തെ വിജയം. ഭാരതീയ ജനതാ പാർട്ടിയുടെ സകല സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ വിജയമാണ് അവിടുത്തെ വിജയം എന്ന് തന്നെയാണ് ആമുഖമായി എനിക്ക് പറയുവാനുള്ളത്. തീർച്ചയായിട്ടും ഈ വിജയത്തിൽ സമഗ്രമായ ഒരു വികസനം, സുസ്ഥിര വികസനം എന്നുള്ള മുദ്രാവാക്യവുമായിട്ടാണ് തീർച്ചയായിട്ടും ഞാൻ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഉണ്ടായിരുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഏകദേശം പതിനേഴ് ദിവസം ക്വാറന്റൈനിലായിരുന്നു. കോവിഡ് മഹാമാരി ബാധി ബാധിച്ച് പതിനേഴ് ദിവസം പ്രചരണ രംഗത്ത് നിന്ന് എനിക്ക് മാറി നിൽക്കേണ്ടി വരും. കേവലം പതിനൊന്ന് ദിവസം മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, സത്യം ജയിക്കും, സത്യത്തിൻ്റെ നാടാണ് നെടുങ്കാട് എന്നുള്ളത്. ആ നെടുങ്കാടിൻ്റെ സുസ്ഥിര വികസനത്തിന് വേണ്ടി അങ്ങോള അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഞാൻ മുന്നിലുണ്ടാകും എന്ന് മാത്രമേ ഈ അവസരത്തിൽ ഇവിടെ അവിടുത്തെ ജനങ്ങളോട് പറയുവാൻ എനിക്കുള്ളൂ.
ബി ജെ പി തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് ആകട്ടെ പൂജപ്പുര വാർഡിൽ നിന്നും ജയിച്ചു കയറി. ഇതടക്കം മുപ്പത്തിയഞ്ച് സീറ്റുകളിലാണ് എൻ ഡി എ തിരുവനന്തപുരം നഗരസഭയിൽ ഇത്തവണ നേട്ടമുണ്ടാക്കിയത്. കഴിഞ്ഞ തവണ എൻ ഡി എ നേടിയത് മുപ്പത്തിനാല് സീറ്റുകൾ. പക്ഷേ ഇത്തവണ യു ഡി എഫിന്റെ സീറ്റ് നില കുറച്ച എൽ ഡി എഫ് തങ്ങളുടെ നില അൻപത്തിരണ്ടായി ഉയർത്തിയതോടെ നഗരസഭ ഭരിക്കാൻ എൽ ഡി എഫിന് വ്യക്തമായ ഭൂരിപക്ഷവുമായി. ഇതോടെ ബി ജെ പിയുടെ നഗരസഭ ഭരിക്കുകയെന്ന വ്യാമോഹമാണ് ഇല്ലാതായതും.
ഗവൺമെന്റ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം തന്നെ വോട്ടായി മാറിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ തിരുവനന്തപുരം കൗൺസിലിലെ ഇപ്പോൾ തന്നെ പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് സീറ്റിലോളം നമ്മൾ മുൻപിലോട്ട് വന്ന് നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഈ അടുത്ത ഭരണവും ഇടതുപക്ഷത്തിൻ്റെ തന്നെ ആയിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ ഉണ്ടാകുന്നത്.
സന്തോഷം. എനിക്ക് മുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടിന് ജയിച്ചിട്ടുണ്ട്. യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു, ഞങ്ങൾ തിരിച്ചു പിടിച്ചു. അതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
ബി ജെ പി നിലവിൽ ബി ജെ പിയുടെ കൗൺസിലറായിരുന്നു. ആ വാർഡ് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ഏത് വിധേനയും ബി ജെ പി ആ വാർഡ് നിലനിർത്തും എന്നുള്ളതാണ് അവർ തീരുമാനിച്ചിരുന്നത്. ഒരു കാരണവശാലും എൽ ഡി എഫിനെ അവിടെ ജയിപ്പിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ജനങ്ങൾ എന്നെ സഹായിച്ചിരിക്കുന്നു. നല്ല രൂപത്തിൽ നല്ല പത്തഞ്ഞൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിഞ്ഞു. അത് വലിയൊരു വിജയമായി തന്നെ കാണുന്നു. അത് പാർട്ടി ഇത് എന്നെ നിർത്തിയ എൻ്റെ പാർട്ടിയോടുള്ള വലിയ പാർട്ടി എനിക്ക് തന്ന വലിയൊരു അംഗീകാരമാണ്. അത് അതിന് എല്ലാ പാർട്ടി പാർട്ടി സഹാക്കളെയും ഇത് എന്നെ എനിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒട്ടനവധിയായിട്ടുള്ള സഹാക്കളുണ്ട്. അവരുടെ ജോലി കളഞ്ഞ് അവർ നമ്മളോടൊപ്പം നിന്ന് നമ്മളെ സഹായിച്ചു. നമ്മളെ വാർഡ് തിരിച്ചു പിടിക്കാൻ ആത്മാർത്ഥമായി നിന്ന ഒരു കൂട്ടം സഹാക്കളുണ്ട്. അവർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഈ വാർഡ് വാർഡിൽ വോട്ട് ചെയ്ത് ജയിപ്പിച്ച മുഴുവൻ മുഴുവൻ ജനങ്ങൾക്കും വോട്ടർമാർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്താണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് വോട്ടിനാണ് വിജയിച്ചിരിക്കുന്നത്. പട്ടത്തെ പ്രബുദ്ധരായ വോട്ടർമാർ, പട്ടം നിവാസികൾ എൽ ഡി എഫിനെ മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം വിജയിപ്പിച്ചിരിക്കുകയാണ്. ആ പത്ത് വർഷമെന്ന് പറയുന്നത് കഴിഞ്ഞ നാളുകളിൽ ആ വാർഡിൻ്റെ മുരടിപ്പ് എന്ന് തന്നെ പറയാം. യാതൊരു വികസനവും നടന്നില്ല. അതിൻ്റെ ഫലമായും എൽ ഡി എഫിൻ്റെ കൂട്ടായ്മയുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായി വമ്പൻ ഭൂരിപക്ഷമാണ് നേടിയിരിക്കുന്നത്. ഞാൻ ജനങ്ങളോടും മറ്റു മാധ്യമ പ്രവർത്തകരോടും എല്ലാവർക്കും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്ക് എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു.
ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വൻപിച്ച വിജയമാണിത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഉണ്ടായ ഈ ആരോപണങ്ങൾക്കെല്ലാം തിരുവനന്തപുരം നഗരത്തിലെ നിവാസികൾ മറുപടി കൊടുത്തിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തിൻ്റെ വികസനത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ് അഭികാമ്യമെന്ന് ഈ തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നു. അതിലടിയുറച്ച് അവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അതാണ് ഇതിൻ്റെ ഈ വിജയത്തിൻ്റെ പ്രധാന കാരണം. യു ഡി എഫും ബി ജെ പിയുമായിട്ടൊക്കെ ചേർന്നിട്ട് പോലും ജനങ്ങൾ നമ്മളെ തന്നെ സഹായിച്ചു എന്നുള്ളതിന് വളരെ വലിയ നന്ദിയുണ്ട്.
News desk Keralakaumudi.